ചെറുതല്ല ജില്ലാ പഞ്ചായത്തിന്റെ പുതിയ കാൽവയ്പ്. ജില്ലയിലെ കിടപ്പിലായ നൂറുകണക്കിന് രോഗികൾക്ക് സാന്ത്വനത്തിന്റെ സ്നേഹസ്പർശമാകാൻ 220 പേരുടെ സേനയെ സജ്ജമാക്കിയിരിക്കുകയാണ് ജില്ലാ പഞ്ചായത്ത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു പാലിയേറ്റീവ് സേന രൂപീകരിക്കുന്നത്.
ജില്ലയിലെ കിടപ്പിലായ നൂറുകണക്കിന് രോഗികൾക്ക് സാന്ത്വനത്തിന്റെ സ്നേഹസ്പർശമേകാൻ 220 പേരുടെ സേനയെ സജ്ജമാക്കിയിരിക്കുകയാണ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്. സാന്ത്വന പരിചരണം ആവശ്യമുള്ള രോഗികളെ ഇവർ വീട്ടിലെത്തി പരിചരിക്കും. പരിശീലനം പൂർത്തിയാക്കിയ സേനയുടെ പാസിംഗ് ഔട്ട് പരിപാടിയുടെ ഉദ്ഘാടനവും അംഗങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും ജില്ലാ പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു.
ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്, ആലപ്പുഴ ജില്ലയിൽ പാലിയേറ്റീവ് സേനയെ സജ്ജമാക്കും എന്ന്. ഈ പാലിയേറ്റീവ് സേനയെ ഇന്ന് നമ്മളിപ്പോൾ പാസിംഗ് ഔട്ട് പരേഡ് വെച്ചിരിക്കുന്നു. നമുക്കറിയാം, ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ പറഞ്ഞാലും മാസത്തിലൊരു വട്ടം പാലിയേറ്റീവ് രോഗികളെ ഡോക്ടർമാരുമായിട്ട് പോയി കാണും. അതൊരു വല്ലാത്ത, ഒരുപക്ഷെ ഞങ്ങളുടെയൊക്കെ ഭൂരിപക്ഷം 10-20 വർഷമായിട്ട് ഓരോ ഘട്ടത്തിലും വർദ്ധിക്കുന്നതിന്റെ ഒരു പ്രധാന ഘടകം എനിക്ക് തോന്നുന്നു ഈ പാലിയേറ്റീവ് മേഖലയിൽ ഞങ്ങളുടെ ഇടപെടലാണ്. ഞങ്ങൾ അത്ര ശ്രദ്ധിച്ച് പാലിയേറ്റീവ് മേഖലയിൽ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ വിശപ്പ് രഹിത മാരാരിക്കുളം എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം 450-ഓളം പേർക്ക് കൃത്യമായിട്ട് ഉച്ചഭക്ഷണം പൊതിഞ്ഞ് വീടുകളിൽ, രണ്ടു നേരത്തേക്കുള്ള ഭക്ഷണം പൊതിഞ്ഞ് വീടുകളിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലേബർ ഓഫീസറുമായിട്ട് കൂടി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുള്ളതുകൊണ്ടാണ് ഇന്നത് പ്രസ്തുതപ്പെടുത്താത്തത്. ഞങ്ങൾ ലേബർ ഓഫീസറുമായിട്ട് ഒരു വട്ടം ചർച്ച നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ലേബർ ഓഫീസറെ കൂടി ഇരുത്തിക്കൊണ്ട് ആ തുക തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്.
സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് സേന രൂപീകരിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സംസ്ഥാന സർക്കാർ കുടുംബശ്രീയിലൂടെ പാലിയേറ്റീവ് പദ്ധതി രൂപീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ആലപ്പുഴ ജില്ല സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുകയാണെന്നും അവർ പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, നാഷണൽ ഹെൽത്ത് മിഷൻ എന്നിവയുടെ നേതൃത്വത്തിലാണ് അംഗങ്ങൾക്ക് സാന്ത്വന പരിചരണ പരിശീലനം നൽകിയത്. ജില്ലയിലെ 12 ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് 10-ാം ക്ലാസ് പാസ്സായ 50 വയസ്സിന് താഴെയുള്ളവരെയാണ് പരിശീലനത്തിനായി തെരഞ്ഞെടുത്തത്. 2 മണിക്കൂർ, ഉച്ചവരെ, ഒരു പകൽ മുഴുവൻ, പകലും രാത്രിയും എന്നിങ്ങനെ സമയക്രമം തിരിച്ചാണ് സംഘം സേവനം നൽകുന്നത്. ഓരോ സേവനത്തിനും നിശ്ചിത തുക നിശ്ചയിച്ചിട്ടുമുണ്ട്. ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള സമിതിയുടെ നിയന്ത്രണത്തിലാണ് സ്വാന്തന പരിചരണ സേന പ്രവർത്തിക്കുക. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി എസ് താഹ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ R Riyas, Binu Isaac Raju, Hemalatha Mohan, Geetha Babu, DMO doctor Jamuna Varghese, deputy DMO doctor Anu Varghese, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ആർ ദേവദാസ് എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.